നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. രണ്ടര ഏക്കർ സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്തിന് പട്ടയമായിട്ടില്ല. പട്ടയമില്ലാത്ത സ്ഥലം നോക്കുന്നവർ മാത്രമേ വീഡിയോ കാണൂ കേട്ടോ. പട്ടയം കിട്ടുന്ന ഭൂമിയാണ്. രണ്ടര ഏക്കർ ഉണ്ട്. നമുക്ക് ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ മെയിൻ റോഡിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു അഞ്ഞൂറ് മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ഈ കാണുന്ന റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. വാഹനങ്ങളെല്ലാം നമുക്ക് സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നിലവിൽ പ്രത്യേക കൃഷിയായിട്ടൊന്നും ഇല്ല കേട്ടോ. കാലി സ്ഥലമാണ്. കൃഷിയൊക്കെ ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. റോഡ് ചേർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. സ്ഥലം നല്ല വ്യൂ ഒക്കെ ഉള്ള സ്ഥലമാണ്. ഹോം സ്റ്റേ റിസോർട്ടൊക്കെ ചെയ്യാൻ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. പട്ടയം കിട്ടുന്ന ഭൂമിയാണ്. ചെറിയ ബഡ്ജറ്റിലുള്ള സ്ഥലമാണ്. മൊത്തവില എട്ട് ലക്ഷം രൂപയാണ്. ചെറിയ വിട്ടുവീഴ്ചയൊക്കെ കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ. മലയിഞ്ചി കൃഷിയൊക്കെ ചെയ്യുവാനും അതുപോലെ തന്നെ കപ്പയൊക്കെ ഇടുവാനും മറ്റു കൃഷിയൊക്കെ ചെയ്യുവാനും മരത്തൈയൊക്കെ നടാനൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവുള്ള സ്ഥലമല്ല കേട്ടോ. കയറിയിറങ്ങി നടക്കാൻ പറ്റുന്ന കൃഷിയൊക്കെ ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. നിലവിൽ കുറച്ച് പാഴ്മരങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. കാട് പിടിച്ച് കിടന്ന സ്ഥലമാണ്, തെളിച്ചിട്ടിട്ടുണ്ട്. കശുമാവൊക്കെ കൃഷി ചെയ്യാനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. മലയിഞ്ചി കൃഷിക്കും കപ്പയിടാനൊക്കെ അനുയോജ്യമാണ്. അതുപോലെ തന്നെ വാഴ കൃഷി ചെയ്യുവാനൊക്കെ അനുയോജ്യമാണ്. അതുപോലെ മരത്തൈയൊക്കെ വെച്ചാൽ കുരുമുളകൊക്കെ നടാനും പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. പുല്ല് മൊത്തം വെട്ടി കളഞ്ഞേക്കുന്നതാണിത്.
നല്ല കോടമഞ്ഞൊക്കെയുള്ളൊരു മേഖലയാണ് കേട്ടോ. മഞ്ഞൊക്കെയുള്ള സീസണിൽ നല്ല കോടമഞ്ഞൊക്കെയുള്ള മേഖലയാണ്. ആ കാണുന്നതാണ് തോപ്രാംകുടിക്കുള്ള മെയിൻ റോഡ്. ആ മെയിൻ റോഡിൽ നിന്നാണ് നമുക്കിങ്ങോട്ടേക്കൊരു അഞ്ഞൂറ് മീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത് കേട്ടോ. സ്ഥലത്തിൻ്റെ പകുതി ഭാഗത്ത് നിന്ന് കാണുന്ന വ്യൂ ഇതാണ്. മൊത്തത്തിൽ ഇതുപോലെ പുല്ല് പിടിച്ച് കിടക്കുമായിരുന്നു, തെളിച്ചെടുത്തിട്ടേ ഉള്ളത്. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം പഞ്ചായത്തിൻ്റെ പൈപ്പ് കണക്ഷൻ നമ്മൾ എടുക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ നമ്മൾ തൊട്ടടുത്ത് അര സെൻറ്റ് സ്ഥലമൊക്കെ വാങ്ങി കുഴലടിക്കുകയോ കിണറിനുള്ള സൗകര്യം ചെയ്യേണ്ടതുണ്ട് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. മൊത്തവില എട്ട് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിലുള്ള വിട്ടുവീഴ്ചയൊക്കെ കിട്ടുന്നതായിരിക്കും. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. സൗകര്യത്തിൽ കിടക്കുന്ന ഒരു സ്ഥലമാണ്. പട്ടയമാകുന്നതാണ് കേട്ടോ. പട്ടയമാക്കിയെടുക്കാൻ പറ്റുന്ന ഭൂമിയാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ, സ്ഥലം വിൽക്കുവാൻ താല്പര്യമുള്ളവരും കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക.